ഇത്തവണ ഇടുക്കി പോക്ക് അഞ്ജുവിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അഞ്ജുവാണ് എന്നെ വിളിച്ച് ബുക്ക് ചെയ്തത്. ചേച്ചി എന്ത് പറഞ്ഞാലും വേണ്ടില്ല, കണ്ണടച്ചിരിക്കാൻ പറയരുത്, എനിക്ക് മുഖത്ത് നോക്കി സംസാരിക്കണം എന്ന് പറഞ്ഞ ഒരാളാട്ടോ അഞ്ജു. അയ്യോ, സമാധാനമായെന്ന്.
അതെ അതെ, ഇപ്പൊ എല്ലാവരും കാണാമല്ലോ.
അഞ്ജുവിൻ്റെ നെക്ക് ഭയങ്കര ഡാർക്കനായിരുന്നു. നമ്മളതുകൊണ്ട് കളർ കറക്റ്റ് ചെയ്ത് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാനുള്ള ട്രയലൊക്കെ ആയിരുന്നു കേട്ടോ.
ഇല്ല, അത് മനസ്സി
അഞ്ജുവിൻ്റെ വീട്ടിൽ പിന്നെ ചെന്നപ്പോൾ തൊട്ട് പാട്ടായിരുന്നു കേട്ടോ. ചില പാട്ടൊക്കെ കേൾക്കുമ്പോൾ ആൾ ഇരുന്നിടത്തിരുന്ന് ഡാൻസ് കളിക്കലൊക്കെ ആയിരുന്നു.
ഇങ്ങനെ തേച്ചപ്പോ ഞാൻ നിന്ന്, പക്ഷെ ടോൺ, പക്ഷെ പക്കാ ടോണാ. എന്നിട്ട് ഞാൻ ഓർത്തു ഇത് ഫിനിഷ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് വരുമ്പോ ഇത് പുട്ടിയായിട്ടിരിക്കുമോ എന്ന് ഞാൻ ഓർത്തേ. പക്ഷെ ഭയങ്കരമായിട്ട് ബ്ലെൻഡ് ആയി, സത്യമായിട്ട്.
അഞ്ജുവിൻ്റെ കൂടെ പിന്നെ എന്തിനും തയ്യാറായിട്ടൊരു കൂട്ടുകാരുണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിനും സജഷൻ ചോദിക്കാൻ ആൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ചിരിക്കരുത് പറയുമ്പോ ചിരിക്കാൻ തോന്നുന്നു.
ഇഷ്ടപ്പെട്ടു.
അയ്യോ ചേച്ചി പേടിയാന്ന്.
എന്തിനു വേണമെന്ന്
അല്ല, പെട്ടെന്ന് കല്യാണം കഴിക്കണമല്ലോ.
സന്തോഷിക്കല.
കൺഫേം ആണ്. പപ്പ എന്നെ നോക്കുന്ന കാണുമ്പോഴേ ഞാൻ അവിടെ നിന്ന് കരയും. ഓ, എനിക്ക് ഇപ്പഴേ കണ്ണു നിറയും.
വേണ്ട വേണ്ട, എന്റെ മേക്കപ്പ് ഒക്കെ അവിടെ ഇരുന്നോട്ടെ.
ആ, ദേ വന്നു. എനിക്ക് മധുരാപുരി സുധന മൃദുവദന തന്നെ വരുന്നു.
ഞാൻ നീ പറഞ്ഞു പറഞ്ഞ് എനിക്ക് അതാ വരുന്നത് ഇപ്പൊ.
അഞ്ജുവിൻ്റെ സാരി ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരി അല്ലേ, ജയലക്ഷ്മിന്ന് എടുത്ത കേട്ടോ. ഒരു ടിഷ്യൂ സിൽക്ക് ടൈപ്പ് സാരി ആയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അഞ്ജുവിന് ഉടുത്തിട്ടാണെങ്കിലും.
മധുരാപുരി സുധന
അത് കഴിഞ്ഞ് ഞങ്ങൾ ജ്വല്ലറിയൊക്കെ അറേഞ്ച് ചെയ്തു കേട്ടോ. ജ്വല്ലറി അറേഞ്ച്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ആൾക്ക് ബാക്കി മേക്കപ്പ് നമ്മൾ കണ്ടിന്യൂ ചെയ്തത്.
മധുരാപുരി. എനിക്ക് ഡാൻസ് കളിക്കണം.
മധുരാപുരിക്ക്
നേരത്തെ എന്തിനും തയ്യാറായിട്ടൊരു ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതാളാണ് കേട്ടോ ഈ ബാക്കിൽ നിൽക്കുന്നത്.
വേണ്ട,
ചേച്ചി വാ.
ഞാൻ കൊടുക്കും.
എന്നെ കാണുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
കാണുന്നുണ്ടോ?
ആ, ഇല്ല.
ഇപ്പഴോ?
ഇല്ല ഇല്ല, മാറ്റി മാറ്റി മാറ്റി.
ആ, നമുക്ക് ഇറങ്ങാം.
അടിപൊളിയാട്ടോ, അടിപൊളിയാ.
മതിയില്ലേ?
ഞാൻ പണ്ട് തൊട്ട് എങ്ങനെ ഡാൻസ് കളിച്ചാലും എൻ്റെ മുടുക്കത്തെ സപ്പോർട്ടായിരുന്നു കേട്ടോ. ആളവിടെ നിന്ന് കളിച്ചോ കളിച്ചോ എന്ന് പറയുന്നുണ്ടായിരുന്നു.
മറ്റേ പോകാൻ പറ്റുമോ?
ഞാൻ എൻ്റെ ഫ്രണ്ടിന് മേക്കപ്പ് ചെയ്യാൻ പോയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ അഞ്ജുവിന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ. അതുകൊണ്ട് ഞാൻ അഞ്ജുവിനെ ഒരിക്കലും മറക്കില്ല.
ഏ ചേച്ചിനെ കണ്ടാ ജ്യോതിർമയിനെ പോലെ ഇല്ലേ?
അ- അതാണ് പറഞ്ഞത്.
ഉം.
ഞാനോർത്ത് നീ ചിരിച്ചപ്പോൾ കളിയാക്കി.
ഏതായാലും ജ്യോതിർമയി ഇത് കേൾക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രൈഡ്സിൻ്റെ ഫിനിഷിങ്ങിൻ്റെ ഓരോ സ്റ്റേജിലും അവരുടെ ചിരി പോലെ തന്നെ കേട്ടോ ഞങ്ങളുടെ ആർട്ടിസ്റ്റുകളുടെയും ചിരി. ഞങ്ങൾക്കും അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ മുഖത്തുണ്ടാവും.
ഇത്ര സെറ്റാവെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
വിചാരിച്ചില്ല.
ഞാൻ ഒരുങ്ങിയല്ലോ.
വിട്ടമ്മ
കല്യാണം കഴിക്കാൻ പോവാണ്. എന്റെ ബാംഗ്ലൂർ ഡേയ്സിനകത്തേ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ വലിക്കണ പോലെ.
ഉം. ഉം, കുട്ടേട്ടൻ. അതെ അതെ, സിഗരറ്റാണോ?
വേണ്ട.
പറ്റീരാ നേരെ.
നമ്മളേ നമ്മൾ ഓണത്തിനൊക്കെ കൂടുവേ അമ്മമ്മയുടെ വീട്ടിലെ.
ഉം.
അമ്മമ്മയുടെ വീടെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര നാട്ടുമ്പുറം ലുക്കാണ്.
ഉം.
നല്ല മെഴുകിയ മണ്ണ്, കറുത്ത മണ്ണ്, പിന്നെ കുറെ കുറെ ചെടികൾ, മുല്ലപ്പൂക്കെ കൊത്തു കൊത്തു കിടക്കും.
ഉം. ഉം. നമുക്ക് ഈ ഓണത്തിനെ കുറിച്ച് വിഷുവിനെ കുറിച്ചൊക്കെ അങ്ങനത്തെ കുറെ ഓർമ്മകളുണ്ടല്ലേ?
ആ, അങ്ങനെ അടിപൊളിയാണേ.
ഉം.
എന്നിട്ട് ഞങ്ങൾ മഴയാ ഒരു നമ്മുടെ ഇടുക്കിയില് അല്ലെങ്കിൽ ആ സമയത്തൊക്കെ മഴയാ.
സൈഡിൽ. ഉം.
ഈ മഴയത്ത് ഞങ്ങൾ പോയി പൂവൊക്കെ പറിച്ച് നനഞ്ഞ് പിന്നെ എല്ലാം നമ്മുടെ വീട് വരെ പറയാൻ കാരണം എന്താണെന്നറിയോ?
ആ.
അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടി ഇങ്ങനെ എല്ലാവരും എല്ലാ ഫാമിലിയിൽ നിന്നും വരുവേ.
ഉം.
വന്ന് ഓണത്തിന്റെ സമയമൊക്കെ കൂടി പിന്നെ നമ്മൾ ഭയങ്കര അടിച്ചുപൊളിയാ.
ഉം. ഉം.
അമ്മമാര് ഓരോന്ന് ചെയ്യുന്നു, ഞങ്ങൾ പൂക്കളം അങ്ങനെ ആ വഴിയില്ല, അച്ഛന്മാര് പാർട്ടി, ന്യൂസ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടി അങ്ങനെ വഴി.
ഉം. ഉം. ഉം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് എൻഡ് ഡേ സൺഡേ ഞങ്ങൾ ഇറങ്ങും.
ഉം.
കുഞ്ഞുവാവ പിള്ളേരല്ലേ, അപ്പത്തേക്കും ഞങ്ങൾക്ക് ഒന്നാമത്തെ കാര്യം സ്കൂളിൽ പോകാനുള്ള മടിയും പിന്നെ ഇവന്മാരെയൊക്കെ പിരിയാനുള്ള മടിയും വിഷമം.
ഉം. വിഷമം. എല്ലാരെയും കൂടെ മിസ് ചെയ്യും,
അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ പോവുക എന്ന് പറയുന്ന കേൾക്കുമ്പോ എനിക്ക് ഭയങ്കര സങ്കടമാണ്.
മിസ് ചെയ്യും.
ഉം.
സ്ലൈഡർ അല്ലല്ലോ ഇത്, മാറിയോ സ്ലൈഡർ?
അത് തീർന്നു, പുതിയത് മേടിച്ചു.
അയ്യോ, ഞാൻ കല്യാണ പെണ്ണായി.
അത് പറയുമ്പോ നിനക്ക് വിഷമം പറഞ്ഞേ, സന്തോഷം പറഞ്ഞേ, എന്താ പറഞ്ഞേ?
വിഷമില്ല, ഇതെന്റെ ചേട്ടനെ കാണാലോ. ചേട്ടൻ കാണുമ്പോ, അയ്യോ ഇതെന്റെ അമ്മയാണോ?
അങ്ങനെ ആകും.
ആ, കണ്ണിലൊരു പൊട്ടുതൊട്ട് കണ്ണിലൊരു കാലം കരഞ്ഞു. ആ
ഓരോ ബ്രൈഡ്സിനും അവരുടെ ബിഗ് ഡേയിലുണ്ടാവുന്ന എല്ലാ സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ആദ്യമായിട്ട് നേരിട്ട് കാണാനും അവരുടെ പേടി നേരിട്ട് കാണാനും ഒക്കെ നമുക്ക് ഭാഗ്യം കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെയുള്ള വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ബ്രൈഡ് തന്നെയായിരുന്നു അഞ്ജു. ഭയങ്കര എക്സ്പ്രസീവ് ആയിരുന്നു ആൾ. ആളുടെ സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എക്സൈറ്റ്മെൻ്റ് ആണെങ്കിലും ഒക്കെ.
മോഹിനിയാട്ടമായിരുന്നു എസ് എൻ ഡി പി യോഗത്തിന്റെ എല്ലാവരും കൂടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഉം.
അപ്പൊ അതില് കുറെ കുട്ടികളുണ്ടായിരുന്നു.
ഉം.
അതില് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
ഓക്കെ
അങ്ങനെ ഗിന്നസ് വേൾഡ് റെക്കോർഡൊക്കെ കിട്ടി.
ഓക്കെ.
ടൂ തൗസൻഡ് ട്വന്റിയിലായിരുന്നു അത്. അത് അത് ആ അപ്പൊ നമുക്ക് വടക്കുന്നാഥ അമ്പലത്തില് പോ കേറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ?
ടൂ തൗസൻഡ് ട്വന്റിയില്. ആ.
അപ്പൊ ഞാൻ ഞാൻ അവിടെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, എനിക്ക് പോകാൻ പറ്റില്ല.
ഉം.
അപ്പൊ ഞാൻ വടക്കുന്നാഥന്റെ ഫ്രണ്ട് മണ്ണിൽ തന്നെ വെച്ച് ഞാൻ പറഞ്ഞു, ഞാൻ ഇനി എന്നാ വരാന്ന്. കല്യാണം കഴിച്ചു പോകുന്നത് തൃശ്ശൂരിലേക്ക്.
എന്നും വരാം.
ശ്ശോ, എനിക്ക് വയ്യ,
ശ്ശെ, എനിക്ക് വയ്യ.
സുന്ദരിയായി.
എന്തേ? ആ, അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്.
അയ്യോ കഴിഞ്ഞോ?
കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇല്ലേ, എന്ത് ചോദ്യ.
പിന്നെ ഇല്ലേ?
ഞാൻ അധികം നല്ല അടിപൊളിയായിട്ട് സാറ്റിസ്ഫൈഡ് ആയി.
ഈ പാട്ട് പാടുന്നതിന്റെ അർത്ഥമുള്ള ഒരു ചേട്ടനാണ് ഞാൻ കെട്ടാൻ പോകുന്നത്.
ആണോ? ആ, അങ്ങനെ ഇരിക്കട്ടെ.
ഒരു പാവം.
Don't don't.
ഓ, ഇത് ഉള്ളതാ. പെട്ടെന്ന് പെട്ടെന്ന് കണ്ടു നിറയാ.
ഇത് കല്യാണ ചെറുക്കന് വേണ്ടി എൻ്റെ ഡെഡിക്കേഷനാണ് കേട്ടോ. ആളെ ഓർക്കുമ്പോൾ തന്നെ കണ്ണെന്ന് നിറയുന്ന ആളെ കല്യാണം കഴിക്കുക എന്നൊക്കെ പറയുന്നത് എത്രയോ വലിയ ലക്കി ആയിട്ടുള്ള കാര്യമാണല്ലേ.
കഴിഞ്ഞോ? എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. ചേച്ചിനെ വിളിച്ചത് ഞാൻ അധികം സന്തോഷിക്കുന്നു, ഒത്തിരി സന്തോഷിക്കുന്നു.
അങ്ങനെ ഞങ്ങളുടെ കുറച്ച് ഡാൻസ് പരിപാടിയൊക്കെ കഴിഞ്ഞ് അഞ്ജുവിനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇഷ്ടപ്പെട്ടില്ലേ? ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ആ, വിട്ടോ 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 വിട്ടോ.
അപ്പൊ ടാറ്റോ.
Tata, bye bye
ആ, കഴിഞ്ഞു.
bye bye.
Love you so much.
Love you too, love you too.
ആ.
അങ്ങനെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ബ്രൈഡ്സിൻ്റെ കൂടെ ഒരാളുകൂടെ ആയിട്ടോ. ഇത് ഇടുക്കിയിലോട്ടേക്ക് കയറുമ്പോൾ എൻട്രൻസാണ്. ഇടുക്കി വിടാൻ പോവാണ്. ഇവിടുന്ന് കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ടോ. നിങ്ങൾക്ക് ഈ സ്ഥലം വേഗം മനസ്സിലായി കാണുമല്ലോ അല്ലേ? അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാവേ.